നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ധനലക്ഷ്മി യോഗമെന്ന് കേട്ടിട്ടുണ്ടോ? ധനലക്ഷ്മി യോഗം, അതായത് ലക്ഷ്മി ദേവിയുടെ സമ്പത്തിന്റെ ഭാവമായ ധനലക്ഷ്മിയുടെ വരം നേടുന്ന കാലം. ആ ഒരു കാലഘട്ടത്തെയാണ് നമ്മൾ ധനലക്ഷ്മി യോഗ കാലമായിട്ട് പറയുന്നത്. ജ്യോതിഷവശാൽ നോക്കിക്കാണുന്ന സമയത്ത് ഞാൻ ഈ പറയാൻ പോകുന്ന നാളുകാർക്ക് 2025-ന്റെ ശേഷിക്കുന്ന ഏതാണ്ട് 6 മാസത്തോളം കാലം ധനലക്ഷ്മി യോഗ കാലമാണ്. അതായത് ഞാൻ ഈ പറയുന്ന നാളുകാർക്ക് അവരുടെ ജീവിതത്തിൽ കോടീശ്വര യോഗം വരെ എത്തിപ്പിടിക്കാൻ സാധിക്കുന്ന, ധനലക്ഷ്മി ധനം വർഷിച്ച് ഇവരുടെ ജീവിതത്തെ രക്ഷപ്പെടുത്തുന്ന കാലമാണ് വരാൻ പോകുന്നത്. ആ നാളുകാർ ആരൊക്കെയാണ്, എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ ധനലക്ഷ്മി ചൊരിയുന്നത്, ആ കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഈ നാളുകളിൽ ജനിച്ചവരുണ്ടെങ്കിൽ, അത് കുട്ടികളായിക്കൊള്ളട്ടെ മുതിർന്നവരായിക്കൊള്ളട്ടെ, ഒരാളെങ്കിലും ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുണ്ടെങ്കിൽ ആ വീടിന് തന്നെ കോടീശ്വര യോഗം വന്നു ചേരാൻ സാധ്യതയുള്ള സമയമാണ്. ഈ നക്ഷത്രം വീട്ടിലുള്ളതിൻ്റെ പ്രഭ ആ വീടിന് മൊത്തം കിട്ടുന്ന സമയമാണ്. അപ്പം മനസ്സിലാക്കാം, ധനലക്ഷ്മി യോഗം ഈ 2025 അവസാനിക്കുന്നതിന് മുമ്പ് വരുന്ന 6 മാസത്തിൽ ആർക്കൊക്കെയാണ് ധനലക്ഷ്മി യോഗം വന്നു ചേരുന്നത്, ആരൊക്കെയാണ് രക്ഷപ്പെടാൻ പോകുന്നത് എന്ന് ദീർഘിപ്പിക്കുന്നില്ല, ഓരോ നാളുകളായിട്ട് പറയാം. ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു ഭരണിക്കാരനോ ഭരണിക്കാരിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരോട് പറയണം, മാസത്തിലൊരിക്കലെങ്കിലും നിങ്ങളുടെ വീട്ടിനടുത്ത് മഹാലക്ഷ്മി പ്രതിഷ്ഠയുള്ള ഏത് അമ്പലമാണോ ഉള്ളത് ആ അമ്പലത്തിൽ പോയി മഹാലക്ഷ്മി ദേവിക്ക് ഒരു നെയ്വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കാൻ പറയണം. ഭരണിക്കാർ വീട്ടിലുണ്ടെങ്കിൽ മറക്കാതെ മാസത്തിലൊന്ന് മതി. ഇനി വരുന്ന ഒരു 6 മാസത്തെ കാര്യമാണ്, ജൂൺ തൊട്ട് ചെയ്താൽ മതി. ജൂൺ തൊട്ട് ഡിസംബർ വരെ എല്ലാ മാസവും മഹാലക്ഷ്മി പ്രതിഷ്ഠയുള്ള അമ്പലം എവിടെയാണ് ഒരു ദിവസം അതിനു വേണ്ടി എടുത്ത്, ഞായറാഴ്ചയോ അവധി ദിവസങ്ങളോ ഒരു മാസത്തിൽ ഒരു ദിവസം ഭഗവതിക്ക് പോയി ഒരു നെയ്വിളക്ക് തെളിയിക്കണം കേട്ടോ. ഒരു നെയ്വിളക്ക് മാസത്തിൽ ഒന്ന് വെച്ച് തെളിയിക്കുക. വേറെ ഒന്നും കൊണ്ടല്ല പറയുന്നത്, ഭഗവതി ഏറ്റവും അനുഗ്രഹിച്ച് നിൽക്കുന്ന സമയമാണ്. ഭരണിക്കാരുടെ ജീവിതത്തിലെ കടങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടും ഒക്കെ മാറി വലിയ രീതിയിൽ ധനം വന്നു ചേരാൻ പോകുന്ന സമയമാണ് വന്നു ചേരാൻ പോകുന്നത്. ഭരണി നക്ഷത്രക്കാര് ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പല ദുഃഖങ്ങളും ദാ ഈ വരുന്ന 6 മാസത്തിനുള്ളിൽ തീരും. ഇവരുടെ ജീവിതത്തിലേക്ക് സമ്പത്ത് ഇവരുടെ സങ്കടങ്ങളെ തുടച്ചു നീക്കുമെന്നാണ് പറയുന്നത്. സമ്പത്ത് സങ്കടങ്ങളെ തുടച്ചു നീക്കുമെന്ന് പറഞ്ഞാൽ എന്താ? ഇവരനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ നല്ലൊരു ശതമാനവും ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ധനവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ധനം ഇല്ലാത്തതിൻ്റെ ഒരു കുറവ് ചില പ്രശ്നങ്ങളിൽ അറിയുന്നുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ ഭഗവതി വീട്ടിൽ തരുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഏറ്റവും ഐശ്വര്യമുള്ള സമയം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ ഏറ്റവും കുറഞ്ഞത് മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വരുന്ന 6 മാസം പോകണം. ഭഗവതി നിങ്ങളെ എടുത്തുയർത്തും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസാനം നിങ്ങൾ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വഴിത്തിരിവായേക്കാവുന്ന ഒരു കാലഘട്ടമാണ് വരുന്ന 6 മാസക്കാലം എന്ന് പറയുന്നത്. ധനലക്ഷ്മി യോഗത്താൽ രക്ഷപ്പെടും ഭരണിക്കാർ. വീട്ടിൽ ഭരണിക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ അവരോടിത് പറയണം. അവർക്കിത് അയച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ അയച്ചു കൊടുക്കുക. അവരിത് കേൾക്കാൻ പറയണം. അവരിത് അറിഞ്ഞിരിക്കണം. അവരിത് അറിഞ്ഞ് തന്നെ മുന്നോട്ട് പോകണം. മഹാലക്ഷ്മി കൂടെയുണ്ട് എന്നുള്ളത് അറിയാതെ പോകരുത്. അറിയും തോറും ഭഗവതിയുടെ അനുഗ്രഹം കൂടുതൽ എത്തിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഭരണിയാണ് ഒന്നാമത്തെ നക്ഷത്രം. അപ്പൊ ഭരണിക്കാരോട് പറയുന്നു, നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന ചില അത്ഭുത കാര്യങ്ങൾ നടന്ന് ധനപരമായിട്ട് വലിയ മുന്നേറ്റമുള്ള കാലമാണ് വന്നു ചേരാൻ പോകുന്നത്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു പൂയം നക്ഷത്രക്കാരനോ ഒരു പൂയം നക്ഷത്രക്കാരിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരോട് നിശ്ചയമായിട്ടും പറയണം, വീട്ടിനടുത്ത് മഹാലക്ഷ്മി ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ പോയി ഭഗവതിയെ പ്രാർത്ഥിക്കണം, നെയ്വിളക്ക് തെളിയിക്കണം. പറ്റിയാൽ വെള്ളിയാഴ്ച തോറും പ്രത്യേകം ഭഗവതിയെ ഒന്ന് വീട്ടിൽ വിളക്ക് കത്തിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ പറയണം. അമ്പലത്തിൽ പോകാൻ പറ്റാത്ത അവസ്ഥയിൽ പോലും വീട്ടിൽ വിളക്ക് വെക്കുന്നിടത്ത് ചെന്ന് നിന്ന് മഹാലക്ഷ്മിയെ സ്തുതിച്ചുകൊണ്ട്, ഒന്നും വേണ്ട, ഓം ശ്രീം ശ്രീയേ നമ, ഈ മന്ത്രം മാത്രം മതി. ഓം ശ്രീം ശ്രീയേ നമ, അതിലുണ്ട് മഹാലക്ഷ്മി ദേവി അവിടെ ഉണ്ട്. ധനലക്ഷ്മി ഇവർക്ക് എല്ലാ സൗഭാഗ്യവും നൽകുമെന്നാണ് പറയുന്നത്. പൂയങ്കാരുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് വലിയ നേട്ടങ്ങൾ വരാൻ പോകുന്ന കാലഘട്ടമാണ് വരുന്ന 6 മാസക്കാലം എന്ന് പറയുന്നത്. ഇന്ന് വരെയുള്ള സകല സാമ്പത്തിക ശോഷിപ്പും തീർന്ന് ജീവിതത്തിൽ സമ്പത്തും പണവും വന്ന് മൂടാൻ പോകുന്ന കാലമാണ് പൂയം നക്ഷത്രത്തെ തേടി വരുന്നത്. കടം, പണയം, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ധനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് വലയുന്നത്, ഇതൊക്കെ തീർന്ന് ആവശ്യത്തിന് പണം ഇവരെ തേടി വരുന്ന കാലമാണ്. ഒരുപാട് ആളുകൾ ഇവർക്ക് ധനമില്ല എന്നുള്ള ഒരൊറ്റ കാരണത്താൽ ഇവരെ പരിഹസിക്കുകയും പുച്ഛിക്കുകയും മാറ്റി നിർത്തുകയും ഒക്കെ ജീവിതത്തിൽ ചെയ്യുന്നുണ്ട്.
അതൊക്കെ തിരിഞ്ഞു കൊത്തുന്ന കാലമാണ്. അതായത് അവരെ ഒക്കെക്കാൾ ഉയരത്തിൽ ധനപരമായിട്ട് പൂയം നക്ഷത്രക്കാരെത്തിപ്പെടാൻ പോകുന്ന കാലമാണ് വന്നു ചേരാൻ പോകുന്നത്. അപ്പൊ പൂയംകാർ വീട്ടിലുണ്ടെങ്കിൽ അവരോടിത് പറയുക, ഇത് കേൾക്കാൻ പറയുക, അയച്ചു കൊടുക്കുകയോ മറ്റോ ചെയ്യുക. അവരിത് അറിഞ്ഞിരിക്കണം. ഏറ്റവും ഐശ്വര്യമാണ് മഹാലക്ഷ്മി ധനലക്ഷ്മി ഭാവത്തിൽ ഇവർക്ക് പ്രദാനം ചെയ്യുന്നത്. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂരാടം നക്ഷത്രമാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു പൂരാടംകാരനോ പൂരാടംകാരിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ രണ്ടുപേരെ പ്രാർത്ഥിക്കാൻ പറയണം കേട്ടോ. മറ്റാരെയല്ല, മഹാവിഷ്ണു ഭഗവാനെയും മഹാലക്ഷ്മി ദേവിയും. ഭഗവാന്റെയും ഭഗവതിയുടെ അനുഗ്രഹം ഒരുപോലെയുള്ള സമയമാണ്. ധനലക്ഷ്മി ഏറ്റവും പ്രസാദിച്ച് നിൽക്കുന്ന നക്ഷത്രമാണ് പൂരാടം നക്ഷത്രം. ഒരുപക്ഷെ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന നാളുകാരിൽ ഏറ്റവും കൂടുതൽ ഭാഗ്യം കിട്ടാൻ പോകുന്ന നക്ഷത്രമാണ് പൂരാടം നക്ഷത്രം എന്ന് പറയുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, ധനലക്ഷ്മി യോഗം മാത്രമല്ല, സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാന്റെ സ്നേഹവും തലോടലും ഏറ്റുവാങ്ങുന്ന ഒരു സമയം കൂടിയാണ് പൂരാടം നക്ഷത്രത്തിന് കൈവരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിനടുത്ത് ലക്ഷ്മി നാരായണ സങ്കല്പത്തിലുള്ള അമ്പലം ഉണ്ടെങ്കിൽ അവിടെ പോയി തൊഴാൻ പറയണം കേട്ടോ. മാസത്തിൽ ഒരിക്കലെങ്കിലും ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ പോയി തൊഴാൻ പറയണം. ഇനി ലക്ഷ്മി നാരായണ ക്ഷേത്രം ഇല്ലെങ്കിൽ മഹാലക്ഷ്മി പ്രതിഷ്ഠയുള്ള അമ്പലമായാലും മതി, അവിടെ പോയി ഭഗവതിയെ കണ്ട് തൊഴാൻ പറയണം. അവരുടെ ജീവിതത്തിലെ എന്ത് പ്രയാസം ഈ സമയത്ത്, ഈ ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള കാലത്ത് അവർ ഭഗവതിയോട് പറഞ്ഞ് പ്രാർത്ഥിച്ചാലും അവർ പറയുന്ന സങ്കടം അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യം അതെന്ത് തന്നെ ആയാലും അവർക്ക് അനുകൂലമായിട്ട് ഭഗവതി നടത്തി കൊടുക്കുമെന്നാണ്. എൻ്റെ നാവ് പൊന്നാകും, അച്ചിട്ടായ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങളുടെ വീട്ടിൽ പൂരാടങ്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അതുപോലെ നിങ്ങൾ അവരോട് പറയണം. നിങ്ങൾക്ക് പറയാൻ പറ്റിയില്ലെങ്കിൽ ഇത് അയച്ചു കൊടുക്കുകയോ അവർ കേൾക്കാൻ പറയുകയോ ചെയ്യണം. അവരിത് അറിഞ്ഞ് തന്നെ മുന്നോട്ട് പോകണം. അവരുടെ ജീവിതത്തിൽ ഓരോ നിർണായക ഘട്ടത്തിലും ജീവിതം കൈവിട്ടു പോകുമെന്ന് തോന്നുന്ന അവസ്ഥയിൽ പോലും മഹാലക്ഷ്മി അവരെ കൈപിടിച്ചുയർത്തി വാനോളം സംരക്ഷിക്കുമെന്നാണ് പറയുന്നത്. ധനം കൊണ്ട് മൂടും, കോടീശ്വര യോഗമടക്കം അപ്രതീക്ഷിതമായിട്ട് ഒരിക്കലും പ്രതീക്ഷിക്കത്തില്ല. ഇപ്പം ഞാനിത് പറയുമ്പം പോലും പൂരാടംകാർ ചിരിക്കുന്നുണ്ടാവും, എനിക്കോ ഞാനോ എന്നൊക്കെ. അങ്ങനെയല്ല, അത് വരാനുള്ള യോഗം തെളിയുക തന്നെ ചെയ്യും. വലിയ ചില അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ പോകുന്ന നക്ഷത്രമായി പൂരാടം നക്ഷത്രം മാറുന്നതാണ്. അപ്പൊ പൂരാടമാണ് മൂന്നാമത്തെ നക്ഷത്രം. നാലാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാര് പൊതുവേ പറയാറുണ്ട്, ഞങ്ങളുടെ ജീവിതം ഇങ്ങനെ നക്ഷത്രം പോലെ തന്നെ ചതഞ്ഞ് ചതഞ്ഞ് കിടക്കുക, ഒന്നും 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 ആവുന്നില്ല, ജീവിതത്തിൽ കഷ്ടപ്പാടും ദുരിതവും മാത്രം ബാക്കി, കഷ്ടപ്പെടാനുള്ളതെല്ലാം കഷ്ടപ്പെടുന്നുണ്ട് തിരുമേനി, പക്ഷേ ജീവിതത്തിൽ ഒരു എഴുമ്പേറ്റം കിട്ടുന്നില്ല, ഒരു ഉയർച്ച കിട്ടുന്നില്ല, കഷ്ടപ്പാട് മാത്രം മിച്ചമായിട്ട് നിൽക്കുക, എല്ലാ കഠിനാധ്വാനവും ചെയ്യുന്നുണ്ട്, ചെയ്യാൻ പറ്റുന്നതൊക്കെ ഒരു മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ ഒരു രീതിയിലും ഒരു ഉയർച്ചയില്ല എന്ന് പരാതി പറയുന്നവരാണ് ചതയങ്കാർ പൊതുവെ. എന്നാൽ നിങ്ങൾ ദാ കേട്ടുകൊള്ളൂ, ഈ നിമിഷത്തിൽ പറയുന്നു, നാവിൽ സരസ്വതി വിളയാടുന്ന നിമിഷത്തിൽ പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ മഹാത്ഭുതങ്ങൾ നടക്കാൻ പോവുകയാണ്. സമ്പത്ത് കൊണ്ട് ഭഗവതി നിങ്ങളെ മൂടാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ കോടീശ്വര യോഗമടക്കം സകലവിധ ഭാഗ്യങ്ങളും വരുന്ന 6 മാസക്കാലമാണ് വന്നു ചേരാൻ പോകുന്നത്. 2025 തീരുന്നതിന് മുമ്പ് ചതയം നക്ഷത്രക്കാർ രക്ഷപ്പെട്ടിരിക്കും. നിങ്ങളുടെ വീട്ടിലൊരു ചതയംകാരനോ ചതയംകാരിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരോട് പറയണം, മഹാലക്ഷ്മി ദേവി കൂടെയുണ്ട്, ധൈര്യമായിട്ട് മനസ്സിരുത്തി ഭഗവതിയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകാൻ പറയണം. എല്ലാ വെള്ളിയാഴ്ച തോറും വീട്ടിൽ വിളക്ക് വെക്കുന്ന സമയത്ത് ഇവരെ കൊണ്ട് വിളക്ക് കത്തിച്ച്, ഈ നാളുകാർ വീട്ടിലുണ്ടെങ്കിൽ അവരെ കൊണ്ട് വിളക്ക് കത്തിച്ച് ഭഗവതിയെ പ്രാർത്ഥിക്കാൻ പറയണം. അവർ നിലവിളക്കിന് തിരികൊളുത്തി ചതയങ്കാർ നിലവിളക്കിന് മുന്നിൽ മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കാൻ പറയണം. അവരുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും നീങ്ങി സമ്പൽ സമൃദ്ധമായി തീരുന്നതായിരിക്കും. നിങ്ങളുടെ വീട്ടിൽ ചതയങ്കാരുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അത്രയും അവർ കേൾക്കാൻ പറയണം. അവരോട് നിങ്ങളിത് ഇതുപോലെ തന്നെ പറഞ്ഞു കൊടുക്കുകയോ അല്ലെ അവർ കേട്ടിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറയുകയോ ചെയ്യണം. അവരിത് കേട്ട് മുന്നോട്ട് പോകേണ്ട ഏറ്റവും അത്യാവശ്യമാണ്. മനസ്സിൽ ഒരുപാട് കൺഫ്യൂഷനുകൾ, ഒരുപാട് ചിന്തകൾ അലട്ടിക്കൊണ്ടിരിക്കുന്നവരാണ് ചതയങ്കാർ. അവരിത് കേട്ടെങ്കിൽ മാത്രമേ അവർക്കും ആ കോൺഫിഡൻസ് കിട്ടുള്ളൂ. ധൈര്യമായിട്ടിത് കേട്ട് മുന്നോട്ട് പോകാൻ പറയൂ, നല്ലതേ വരുള്ളൂ എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതംകാരെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധികളുള്ള ഒരു കാലത്തിലൂടെയായിരുന്നു പുണർതം നക്ഷത്രം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിലെ പല ആഗ്രഹങ്ങളും വേണ്ടാന്ന് വെച്ചത് ഈ സാമ്പത്തിക ഓർത്തിട്ടാണ്. ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ മനസ്സിലുണ്ട്, പക്ഷേ സാമ്പത്തികം പലപ്പോഴും അതിനൊരു വിലങ്ങുതടിയായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് പുണർതംകാരുടെ ജീവിതത്തിൽ കൂടുതലായിട്ട് കാണാൻ സാധിച്ചത്. ഞാൻ ഈ പറയുന്ന വേറെ ആർക്ക് മനസ്സിലായില്ലെങ്കിലും പുണർതംകാർക്ക് മനസ്സിലാവും. ഒരുപാട് കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ, ചില വളരെ പ്രധാനപ്പെട്ട ചില ജീവിതത്തിലെ തീരുമാനങ്ങൾ, സ്വന്തം ചില ആഗ്രഹങ്ങൾ, ഇതൊക്കെ വിട്ടുകൊടുക്കേണ്ടി വന്നത് ഈ സാമ്പത്തിക പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തിക പരിമിതികൾ മൂലമായിരുന്നു. അതൊക്കെ തീരാൻ പോവുകയാണ്. സാക്ഷാൽ ധനലക്ഷ്മി മഹാലക്ഷ്മി ഇവരുടെ ജീവിതത്തിൽ സൗഭാഗ്യം കൊണ്ട് നിറയ്ക്കുകയാണ്. വരുന്ന 6 മാസത്തിനുള്ളിൽ ഇവരുടെ ജീവിതത്തിൽ ധനപരമായിട്ട് വലിയ മുന്നേറ്റം ഉണ്ടാക്കും. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും തീർച്ചയായിട്ടും ഈശ്വര കൃപയാൽ. ഞാൻ ഈ പറഞ്ഞ കാര്യം അച്ചിട്ടായിട്ട് വരും. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നോക്കൂ, സംഭവിക്കുന്നതായിരിക്കും. സംഭവിച്ചാൽ തീർച്ചയായിട്ടും എന്നോട് വന്ന് പറയാൻ മടിക്കരുത്. ഈശ്വര കൃപ നിങ്ങൾക്കുള്ള സമയമാണ്. ഭഗവതി നിങ്ങളെ അനുഗ്രഹിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ, പുണർതങ്കാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവരോട് പറയണം, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അവരിത് അറിഞ്ഞിരിക്കണം. ഞാൻ ഈ പറഞ്ഞ അവർ കേൾക്കാൻ പറ്റുമെങ്കിൽ അവരെ കേൾപ്പിക്കണം. അവരിത് അറിഞ്ഞ് തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളും നേടി രക്ഷപ്പെടും പുണർതം നക്ഷത്രം. 2025 അവസാനിക്കുന്നതിന് മുമ്പ് പുണർദത്തിന് സൗഭാഗ്യകാലം വിടരുന്നതായിരിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. ഒരുപാട് മനപ്രയാസങ്ങളൊക്കെ അനുഭവിച്ച് ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രമാണ് പൂരുരുട്ടാതി നക്ഷത്രം എന്ന് പറയുന്നത്. എന്തൊക്കെ കഷ്ടപ്പാടും ദുരിതവും ഉണ്ടെങ്കിലും ഇന്ന് വരെ ഈശ്വരന് നിരക്കാത്ത രീതിയിൽ പൂരുരുട്ടാതിക്കാർ ജീവിച്ചിട്ടില്ല കേട്ടോ. എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നെങ്കിലും ഇന്ന് വരെ ഒരു നിമിഷം പോലും ഈശ്വരനെ തള്ളിപ്പറഞ്ഞിട്ടില്ല കേട്ടോ. മനസ്സിൽ ആ ഭക്തി നിറച്ചുകൊണ്ടാണ് പൂരുരുട്ടാതിക്കാർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു മനസ്സിൻ്റെ നന്മ തന്നെയാണ് ധനലക്ഷ്മി യോഗത്തിലൂടെ ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. സാക്ഷാൽ പൊന്നുഭഗവതി മഹാലക്ഷ്മി ദേവിയുടെ ധനലക്ഷ്മി ഭാവത്തിലുള്ള അനുഗ്രഹം അല്ലെങ്കിൽ വരം ഇവരെ തേടിയെത്താൻ പോവുകയാണ്. നിങ്ങളുടെ വീട്ടിലൊരു പൂരുരുട്ടാതിക്കാരനോ പൂരുരുട്ടാതിക്കാരിയോ ഉണ്ടെങ്കിൽ അവരോട് പറയണം, വീട്ടിനടുത്ത് മഹാലക്ഷ്മി ക്ഷേത്രമുണ്ട് എന്നുണ്ടെങ്കിൽ ആ അമ്പലത്തിൽ പോയി ഭഗവതിക്കൊരു നെയ്വിളക്ക് മാസം തോറും തെളിയിച്ച് പ്രാർത്ഥിക്കാൻ പറയണം. മാസം തോറും ഒരു നെയ്വിളക്ക്, അതിന് പൈസ കൂടുതലൊന്നും ആവില്ല. നിങ്ങളുടെ അടുത്ത് എവിടെയാണോ ലക്ഷ്മി പ്രതിഷ്ഠയുള്ളത്, ഉപപ്രതിഷ്ഠയായാലും മതി, ആ മഹാലക്ഷ്മിയുടെ തിരുനടയ്ക്കൽ ഒരു നെയ്വിളക്ക് വെച്ച് അങ്ങനെ എല്ലാ മാസവും ഇനി വരാൻ പോകുന്ന 6 മാസവും നിങ്ങൾ തെളിയിക്കുക. സകല സൗഭാഗ്യവും നിങ്ങളെ തേടി വരും. നിങ്ങൾ തന്നെ വലിയൊരു മഹാലക്ഷ്മി ഭക്തനോ ഭക്തയോ ആയി മാറുന്നതായിരിക്കും. അത്രയും സത്യമുള്ള കാര്യമാണ്. ഞാനൊക്കെ ലക്ഷ്മി ഉപാസകനാണ്. അപ്പം ഭഗവതിയുടെ ആ ഒരു ചൈതന്യം തൊട്ടറിയാൻ സാധിച്ചിട്ടുള്ളവനാണ്. അതുകൊണ്ടാണ് പറയുന്നത്, വരുന്ന 6 മാസം നിങ്ങൾ ഇങ്ങനൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റം കണ്ട് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളൊരു കടുത്ത ലക്ഷ്മി ഭക്തനായി മാറും എന്നുള്ളതാണ്. ഈ ലോകത്തിൽ മറ്റെന്തിനേക്കാളും നിങ്ങൾ മഹാലക്ഷ്മി ദേവിയെ ഇഷ്ടപ്പെടും. മഹാലക്ഷ്മി ദേവിയോടുള്ള ഭക്തിയായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ കുടുംബത്തിലോ ഈ പൂരുരുട്ടാതിക്കാരുണ്ടെങ്കിൽ അവരോടിത് പറയണം. ഈ കാര്യം അവർ കേൾക്കാൻ പറയണം. പറ്റിയാൽ അയച്ചു കൊടുക്കുക. അവരിത് അറിഞ്ഞ് മുന്നോട്ട് പോകട്ടെ. സർവം മംഗളമാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാർക്ക് രാജയോഗ സമമായിട്ടുള്ള യോഗം വരുന്ന ഒരു കാലമാണ് ഈ ധനലക്ഷ്മി യോഗകാലം എന്ന് പറയുന്നത്. വരുന്ന 6 മാസക്കാലം നിങ്ങൾ എഴുതി വെച്ചുകൊള്ളൂ, മൂലംകാരുടെ ജീവിതത്തിലെ പല വിധി നിർണയിക്കുന്ന കാര്യങ്ങളും സംഭവിക്കാൻ പോവുകയാണ്. വിധി നിർണയിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും നെഗറ്റീവായിട്ടല്ല കേട്ടോ. ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും സൗഭാഗ്യം നിറഞ്ഞ ചില ഭാഗ്യങ്ങൾ, പ്രത്യേകിച്ചും ഇവരുടെ ധനസ്ഥിതി മാറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ. എന്താണ് ധനസ്ഥിതി മാറ്റുക എന്ന് പറയുന്നത്? ചില സംഭവ വികാസങ്ങൾ ജീവിതത്തിൽ നടക്കുക വഴി ധനത്തിന്, പണത്തിന് ജീവിതത്തിൽ വലിയ നേട്ടം കൊയ്യാൻ സാധിക്കുന്ന ഒരവസ്ഥ, പണത്തിന് വലിയ ഉയർച്ച ഉണ്ടാകുന്ന, ഇപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ലൈഫ് സ്റ്റാറ്റസിന് മാറ്റമുണ്ടാകുന്ന, ധനം വന്ന് ജീവിതത്തിൻ്റെ അന്തരീക്ഷം മൊത്തത്തിൽ മാറ്റുന്ന, സന്തോഷം ജീവിതത്തിൽ അലയടിക്കുന്ന കാലമാണ് മൂലം നക്ഷത്രത്തെ കാത്തിരിക്കുന്നത്. മൂലംകാർ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ അമ്പലത്തിൽ പോയി മാസം തോറും തൊഴുത് നെയ്വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കാൻ പറയണം. വീട്ടിൽ വെള്ളിയാഴ്ച തോറും വിളക്ക് വെച്ച് മഹാലക്ഷ്മി ദേവിയെ പ്രത്യേകം സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ പറയണം. ഭഗവതി കൂടുണ്ടെന്നേ മൂലങ്കാരുടെ ജീവിതത്തിലെ സകല ദുരിതങ്ങളും നീക്കി അവരുടെ ജീവിതം വാനോളം ഉയർത്തി സൗഭാഗ്യങ്ങൾ കൊണ്ട് മൂടുമെന്നാണ് കൃത്യമായിട്ട് പറയാൻ സാധിക്കുന്നത്. എൻ്റെ നാവ് പൊന്നാകും, അച്ചിട്ടാകും എന്നുള്ളതാണ്. അപ്പം മൂലങ്കാർ വീട്ടിലുണ്ടെങ്കിൽ അവരോട് ഇത് പറയണം, ഇത് കേൾക്കാൻ പറയണം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അവരിത് കേട്ട് മുന്നോട്ട് പോകുന്നത് അവർക്കും ഒരു ധൈര്യം തീർച്ചയായിട്ടും കിട്ടുന്നതാണ്. അവരോട് പറയാൻ മറക്കല്ലേ. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തികക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ പല നിർണായകമായിട്ടുള്ള തീരുമാനങ്ങളും എടുക്കേണ്ട ഒരു സമയമാണ് ഇപ്പോൾ ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയം എന്ന് പറയുന്നത്. വരുന്ന ഏതാണ്ടൊരു 3-4 മാസക്കാലം ജീവിതത്തിലെ വളരെ വഴിത്തിരിവാകുന്ന പല തീരുമാനങ്ങളും ഇവർ ലൈഫിൽ എടുക്കും എന്നുള്ളതാണ്. ആ എടുക്കുന്ന സമയത്ത് തന്നെ ധനലക്ഷ്മി ദേവി ഏറ്റവും പ്രസാദിച്ച് നിൽക്കുന്ന നേരമാണെന്നുള്ളൊരു പ്രത്യേകതയും ഇവർക്കുണ്ട് എന്നുള്ളതാണ്. ജീവിതത്തിലെ പല വഴിത്തിരിവാകുന്ന തീരുമാനങ്ങളും എടുക്കുന്ന നേരത്ത് ഭഗവതി പ്രസാദിച്ച് നിന്നാൽ എന്താ ഗുണം? എടുക്കുന്നതും ചെന്ന് തൊടുന്നതുമെല്ലാം പൊന്നായി തീരും എന്നുള്ളതാണ്, അല്ലേ? അങ്ങനെയാണ് പറയുന്നത്. അതായത് ആ ഒരു നേരത്ത് ഭഗവതി പ്രസാദിച്ച് നിൽക്കുന്നതുകൊണ്ട് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത്, നിങ്ങൾ തീരുമാനിക്കുന്നത്, നിങ്ങൾ ചെന്ന് തൊടുന്നത്, പിടിക്കുന്നതൊക്കെ നിങ്ങൾക്കെല്ലാം കൊണ്ടും തിരിച്ച് സൗഭാഗ്യവും ധനവും കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. ജീവിതത്തിലെ പല വഴിത്തിരിവാകുന്ന തീരുമാനങ്ങൾ ഇവരെടുക്കുന്ന കാലമാണ് വരാൻ പോകുന്നത്. സർവം മംഗളമായി കിട്ടും. എഴുതി വെച്ചുകൊള്ളൂ ഞാൻ ഈ പറയുന്നത്. ഇവരുടെ ജീവിതത്തിൽ, കാർത്തികക്കാരുടെ ജീവിതത്തിൽ വഴിത്തിരിവാകുന്ന 6 മാസമാണ് വരാൻ പോകുന്നത്. വീട്ടിൽ കാർത്തികക്കാരുണ്ടെങ്കിൽ വിളക്ക് വെച്ച് മഹാലക്ഷ്മിയെ വെള്ളിയാഴ്ച തോറും നിർബന്ധമായിട്ടും പ്രാർത്ഥിക്കാൻ പറയുക. സർവം മംഗളമായി കിട്ടും. ഈ കാർത്തികക്കാരുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അവർ കേൾക്കാൻ പറയുക, അവർ അയച്ചു കൊടുക്കുകയോ മറ്റോ ചെയ്യുക. അവരിത് കേട്ടറിഞ്ഞ് മുന്നോട്ട് പോകുന്നത് നിങ്ങൾക്കും വീടിനും എല്ലാ സൗഭാഗ്യങ്ങളും കൊണ്ടുവരുന്നതായിരിക്കും. അപ്പം കാർത്തികയാണ് അവസാനത്തെ നക്ഷത്രം എന്ന് പറയുന്നത്. അപ്പം ഞാനിവിടെ പറഞ്ഞ് ഏകദേശം 8 നാളുകാർ നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട് തന്നെ രക്ഷപ്പെടുന്ന കാലമാണ്. സർവം മംഗളമാകും. ധനലക്ഷ്മി യോഗമാണ് വരുന്നത്. സർവം മംഗളമായി വരുന്നതായിരിക്കും. ഇത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.